കാസർകോട് നടക്കുന്ന കഫേ കുടുംബശ്രീ മേളയിലെ ഇഷ്ട വിഭവമായി അട്ടപ്പാടിയിലെ വനസുന്ദരി. ഓർഡർ നൽകിയാൽ അരമണിക്കൂറിനകം കോഴി കൊണ്ടുള്ള വനവിഭവം തയ്യാറാവും. ഔഷധ ഗുണമുള്ള ഇല പ്രധാന ചേരുവയാണ്.
രുചിവൈവിധ്യം സമ്മാനിക്കുന്ന നിരവധി ഇനങ്ങൾ കഫേ കുടുംബശ്രീ മേളയിലുണ്ട്. എന്നാൽ അട്ടപ്പാടിയിൽ നിന്നെത്തിയ നാലംഗ സംഘം തയ്യാറാക്കുന്ന വനസുന്ദരി മേള തുടങ്ങി ദിവസങ്ങൾക്കകം ആയിരങ്ങളുടെ ഇഷ്ടവിഭവമായി മാറിക്കഴിഞ്ഞു. അട്ടപ്പാടിയിലെ കാടുകളിൽ മാത്രം കിട്ടുന്ന കോഴിജീരകം ചേർത്തുള്ള പാചകമാണ് വനസുന്ദരിയിലെ പ്രധാന ചേരുവ. ഏറെ ഔഷധ ഗുണമുള്ള കോഴിജീരകം ഇലയ്ക്കൊപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കുരുമുളക് തുടങ്ങിയവ അരച്ചെടുത്തത് മഞ്ഞളിട്ട് പുഴുങ്ങിയ കോഴിയിറച്ചിയിലേക്ക് ചേർക്കുന്നു. ഇതോടെ വനസുന്ദരി തയ്യാറാകുന്നു. രുചിയുടെ തലം വ്യത്യസ്തം.
ഞങ്ങൾക്ക് ഒരു കോഴി 4 പീസായിട്ടാണ് എടുക്കാറ്. ഒരു ദിവസം 50 കോഴി, 100 കോഴി, 300, 200 അങ്ങനെ കോഴിയായിട്ടാണ് എടുക്കാറ്.
വനസുന്ദരിക്കൊപ്പം ദോശയും ഊരുകാപ്പിയും കുടിച്ചാണ് ആളുകളുടെ മടക്കം.
അടിപൊളിയാണ്, വെറൈറ്റിയാണ്.
എണ്ണ ചേർക്കാതെയാണ് അട്ടപ്പാടിയിൽ നിന്നുള്ള സംഘം ഇഷ്ടവിഭവം തയ്യാറാക്കുന്നത്. ഡൽഹിയിലടക്കം ഭക്ഷ്യമേളയിൽ പങ്കെടുത്ത ടീമാണ് വനസുന്ദരി തയ്യാറാക്കുവാനായി കാസർഗോഡ് എത്തിയിരിക്കുന്നത്. ആലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന മേള ഈ മാസം 20-ന് സമാപിക്കും. Amrita news, Kasaragod.